അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ നമ്മുടെ സിജോയും നന്ദനയും സംസാരിക്കുകയാണ്. ബിഗ് ബോസ് ഗെയിമിനെ കുറിച്ചാണ് അവർ സംസാരിക്കുന്നത്. ആ സമയത്ത് സിജോ പറയുന്നുണ്ട്, ഞാൻ ഈ ബിഗ് ബോസ് വീട്ടിൽ നിന്നും പുറത്തേക്ക് പോയ സമയത്ത് ഞാൻ ഒരുപാട് ഇത് കണ്ടിട്ടുണ്ടായിരുന്നു, എന്നെക്കുറിച്ച് ഇവർ ഓരോന്ന് പറയുന്നതൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് പറയുന്നുണ്ട്, ഞാൻ എന്റെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാത്തത് ശരണ്യയാണ്. ശരണ്യയോട് എന്റെ ജീവിതം മുഴുവൻ കടപ്പാടുണ്ടാകും. കാരണം ഞാൻ പോയ സമയത്ത് എന്നെക്കുറിച്ച് ചോദിക്കുകയും അതേപോലെ തന്നെ എന്റെ കാര്യങ്ങൾ അന്വേഷിക്കുകയും ചെയ്തത് ശരണ്യയാണ്. അതേപോലെ തന്നെ അർജുൻ ചെയ്തിട്ടുണ്ട്, ശ്രീരേഖ ചേച്ചി ചെയ്തിട്ടുണ്ട്. അവരോടൊക്കെ എന്റെ ജീവിതകാലം മുഴുവൻ അവരോട് ഞാൻ കടപ്പാട് കാണിക്കും. കാരണം ഞാൻ ആ ഒരു സമയത്ത് എനിക്ക് അവരൊക്കെ തന്ന സപ്പോർട്ട് തന്നെയാണ് ഞാനിവിടെ എത്താൻ കാരണമെന്ന് നന്ദനയോട് തുറന്നു പറയുന്നുണ്ട്. അതേപോലെ തന്നെ ഞാനിവിടെ തിരിച്ചു വന്നതിന് ശേഷം പലരും മാറിയിട്ടുണ്ട്, പലരുടെയും മുഖം മൂടി ഞാൻ കണ്ടതാണ്. അതുകൊണ്ട് തന്നെ എനിക്കറിയാം ആരാണ് നല്ലത് ഇതെന്ന്. പക്ഷെ ഞാനിവിടെ തീയാണ് കാട്ടുതീയാണെന്നൊക്കെ പറഞ്ഞ് നടക്കുമ്പോഴും ഞാൻ വന്നപ്പോഴതൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും അതെന്താണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. കാരണം ആരോടത്തും പറഞ്ഞു പോയി ദേഷ്യം കച്ചറ ഉണ്ടാക്കാൻ എനിക്ക് താല്പര്യമില്ല. എനിക്ക് പറയാൻ കിട്ടുന്ന സമയത്താണ് ഞാൻ പ്രതികരിക്കുക. അങ്ങനെയാണ് ഞാൻ ചെയ്യേണ്ടതെന്ന് നന്ദനയോട് പറയുന്നുണ്ട്. അപ്പം നന്ദന ഒക്കെ അതിനോട് ഉത്തരമൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട് സിജോയിനോട്.